എഴുത്തിലൂടെ കുന്നംകുളത്തിന്റെ പെരുമ വാനോളമുയർത്തിയ സി.വി. ശ്രീരാമന് ആദരമായി കുന്നംകുളത്ത് സി.വി. ശ്രീരാമൻ സാംസ്കാരിക നിലയത്തിന് തറക്കല്ലിട്ടു. എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ വി.കെ. ശ്രീരാമൻ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
അടുത്ത കാലത്ത് സാംസ്കാരികമായി കുന്നംകുളം വളരെ ഉയർച്ച നേടിയ കാലമാണിതെന്നും ഇവിടെ സി.വി. ശ്രീരാമന്റെ പേരിൽ സജ്ജമാക്കുന്ന സാംസ്കാരിക നിലയം എഴുത്തുകാർക്കും വളർന്നുവരുന്ന എഴുത്തുകാർക്കും വലിയ മുതൽക്കൂട്ടാകുമെന്നും വി.കെ. ശ്രീരാമൻ പറഞ്ഞു.
അങ്ങനത്തെ ആൾക്കാരാണ് ഇപ്പോൾ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന കഥാകൃത്തുക്കളും കവികളും ഒക്കെ ഉള്ള സ്ഥലം കുന്നംകുളമാണ്. ടി.ഡി. രാമകൃഷ്ണൻ, കെ.ബി. ഹരിനാരായണൻ, റഫീഖ് അഹമ്മദ്, അതുപോലെ തന്നെ കുറേ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വിഡൽസ് പറയാമെന്ന് വിചാരിക്കും. അങ്ങനെയല്ല. കുന്നംകുളം എന്ന് പറഞ്ഞാൽ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള, നമ്മുടെ ഒരു കൾച്ചറൽ ഏരിയയിൽ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമായി രേഖപ്പെട്ട് കഴിഞ്ഞു ഈ 10 കൊല്ലത്തെ പ്രവർത്തനം കൊണ്ട്. അതുമാത്രമല്ല, ഇവരുടെയൊക്കെ ജന്മം കൊണ്ടും.
എ.സി. മൊയ്തീൻ എംഎൽഎ അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം ടി.കെ. വാസു, നോവലിസ്റ്റ് ടി.ഡി. രാമകൃഷ്ണൻ, ഗാനരചയിതാവ് ബി.കെ. ഹരിനാരായണൻ, നഗരസഭാ വൈസ് ചെയർമാൻ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി.എം. സുരേഷ്, സജിനി പ്രേമൻ, ടി സോമശേഖരൻ, പ്രിയ സജീഷ്, ഫാദർ ബെഞ്ചമിൻ ഒഐസി, മുൻ നഗരസഭാ chairman P G. Jayaprakash, chamber of commerce president K P. Saxon, M N. Sathyan, K Kochaniyan, Sebastian Chundal, നഗരസഭാ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബിനയ് ബോസ് തുടങ്ങിയവർ സംസാരിച്ചു. എ.സി. മൊയ്തീൻ എംഎൽഎയുടെ 2023-24-ലെ പ്രത്യേക വികസന നിധിയിൽ നിന്ന് 80 ലക്ഷം രൂപ ചെലവഴിച്ചാണ് രണ്ട് നിലകളിലായി സാംസ്കാരിക നിലയം നിർമ്മിക്കുന്നത്. മധുരക്കുളത്തിന് സമീപത്തുള്ള നഗരസഭയുടെ സ്ഥലത്താണ് സാംസ്കാരിക നിലയം ഉയരുന്നത്. 6 മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കും. നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. 2575 ചതുരശ്രയടിയിൽ നിർമ്മിക്കുന്ന സാംസ്കാരിക നിലയത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരാന്ത, ഓഫീസ് മുറി, ലോബി, ലൈബ്രറി മുറി, വാഷ്റൂം എന്നിവയും ഒന്നാം നിലയിൽ സ്റ്റെയർ മുറിയുമാണ് ഉണ്ടാവുക. ഭാവിയിൽ ഒരു നില കൂടി നിർമ്മിക്കുന്ന തരത്തിലാണ് നിർമ്മാണം. കുന്നംകുളത്തെ കെഎസ്എ ബിൽഡേഴ്സാണ് പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത്.